Wayanad Lok Sabha മണ്ഡലത്തിൽ നിന്നും priyankagandhi പാർലമെന്റിൽ എത്തി, ലോക്സഭയിൽ എത്തി. ചെറിയ ഭൂരിപക്ഷത്തിനൊന്നുമല്ല priyankagandhi വിജയിച്ചത്, നാല് ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിന്. രാഹുൽ ഗാന്ധിക്ക് നൽകിയ ഭൂരിപക്ഷത്തെക്കാൾ കൂടുതൽ ഭൂരിപക്ഷം നൽകി വയനാട്ടിലെ ജനങ്ങൾ പ്രിയങ്കാ ഗാന്ധിക്ക്. അങ്ങനെ priyankagandhi എം പിയായി പാർലമെന്റിലെത്തി, ലോക്സഭയിലെത്തി സത്യപ്രതിജ്ഞ ചെയ്തു. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം എം പി ആയതിനു ശേഷം priyankagandhi വയനാട് മണ്ഡലത്തിൽ എത്തി. വലിയ സ്വീകരണമൊരുക്കി കോൺഗ്രസ് നേതാക്കൾ. പക്ഷേ അവിടത്തേക്ക് ഒരു muslim league നേതാവിനെയും ക്ഷണിച്ചില്ല. പ്രധാനപ്പെട്ട ഒരു muslim league നേതാക്കളും അവിടെ ഉണ്ടായിരുന്നില്ല. തീരെ ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നില്ല. സി പി ചെറിയ മുഹമ്മദ് ഉണ്ടായിരുന്നു. അദ്ദേഹം I U M എല്ലിന്റെ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാൾ മാത്രമാണ്. അദ്ദേഹം അവിടെ വന്നത് ക്ഷണിച്ചിട്ടാണോ അതല്ല അദ്ദേഹം സംഭവം അറിഞ്ഞു വന്നതാണോ എന്നറിയില്ല. അദ്ദേഹം പക്ഷേ വേദിയിലുണ്ടായിരുന്നു. പ്രധാനപ്പെട്ട ഒരു നേതാവും അവിടെ എത്തിയില്ല. ഒരു പ്രധാനപ്പെട്ട നേതാവിനെയും കോൺഗ്രസ് ക്ഷണിച്ചില്ല. ഇത് പറയുന്നത് മറ്റാരുമല്ല, മീഡിയ വൺ തന്നെയാണ്. മീഡിയ വൺ ഓൺലൈനിൽ വന്ന ഒരു വാർത്തയുണ്ട്. ആ വാർത്ത പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ വായിക്കാം. അത് ഇങ്ങനെയാണ്. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: പ്രിയങ്കാ ഗാന്ധിയെ സ്വീകരിക്കാൻ ഘടകകക്ഷി നേതാക്കളെ ക്ഷണിച്ചില്ല, മുസ്ലിം ലീഗിന് അതൃപ്തി. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ആദ്യമായി priyankagandhi എത്തുമ്പോൾ ക്ഷണിക്കാത്തത് ശരിയായില്ല എന്നാണ് ലീഗ് നേതൃത്വത്തിന്റെ അഭിപ്രായം. മീഡിയ വൺ ജമാഅത്തെ ഇസ്ലാമിയുടെ ടി വി ചാനലാണ്, അവരുടെ വെബ്സൈറ്റാണ്, അതിൽ വന്ന വാർത്തയാണ്. പ്രിയങ്കാ ഗാന്ധിയെ സ്വീകരിക്കാൻ ഘടകകക്ഷി നേതാക്കളെ ക്ഷണിച്ചില്ല, മുസ്ലിം ലീഗിന് അതൃപ്തി എന്ന്. ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും ഒക്കെ പ്രിയങ്കാ ഗാന്ധിയെ വിജയിപ്പിക്കാൻ അരയും തലയും മുറക്കി രംഗത്തിറങ്ങിയവരാണ്. priyankagandhi ജയിച്ചു പോയി കഴിഞ്ഞാൽ ദേശീയ തലത്തിൽ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ ഇനി വേറെ ആള് വേണ്ട, priyankagandhi മതി എന്നാണ് ഇവർ വീട് വീടാന്തരം കയറിയിറങ്ങി പറഞ്ഞത്. അതുകൊണ്ട് പ്രിയങ്കാ ഗാന്ധിക്ക് വലിയ ഭൂരിപക്ഷം നൽകണം, നരേന്ദ്രമോദിക്ക് ലഭിച്ചതിനേക്കാളും വലിയ ഭൂരിപക്ഷം നൽകണം എന്നൊക്കെ പ്രചരിപ്പിച്ചവരാണ് ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും ഒക്കെ. muslim league നേതാക്കളും അതിന് ഒട്ടും പിറകിലായിരുന്നില്ല. അവരും വീട് വീടാന്തരം കയറി പ്രയത്നിച്ചു. അവരുടെ വോട്ടാണ് മണ്ഡലത്തിൽ മഹാഭൂരിപക്ഷം ന്യൂനപക്ഷ വോട്ടാണ്, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരുടെ വോട്ടാണ്. ആ വോട്ട് ഒന്നടങ്കം വാങ്ങി മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രവർത്തനത്തിന്റെ ഫലമായി muslim league നേതാക്കളാണ് പാണക്കാട് തങ്ങൾ, pkkunjalikutty തുടങ്ങി എല്ലാവരും മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയായിരുന്നു പ്രിയങ്കാ ഗാന്ധിയെ ജയിപ്പിക്കുന്നതിന് വേണ്ടി. എല്ലാ തെരഞ്ഞെടുപ്പ് റാലികളിലും muslim league പ്രവർത്തകരായിരുന്നു ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. അവരുടെ പച്ചക്കൊടി ഉയർത്തുന്നതിൽ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു എങ്കിലും എല്ലാം ക്ഷമിച്ച് അവർ കൂടെ നിന്നിരുന്നു. എങ്ങനെയെങ്കിലും പ്രിയങ്കാ ഗാന്ധിയെ വൻ ഭൂരിപക്ഷത്തിൽ ജയിപ്പിക്കണം എന്ന ഒരൊറ്റ വാശിയോടെ ഒരൊറ്റ മനസ്സായി പ്രവർത്തിച്ചു muslim league നേതാക്കൾ, പ്രവർത്തകർ. പക്ഷേ ജയിച്ച് തിരിച്ചു വന്നപ്പോൾ muslim league നേതാക്കളെ വേണ്ട, muslim league പ്രവർത്തകരെയും വേണ്ട. സ്വീകരണം ഒരുക്കുന്നത് കോൺഗ്രസ്, സ്വീകരണത്തിൽ പ്രസംഗിക്കുന്നത് കോൺഗ്രസ്. muslim league നേതാക്കളെ അങ്ങോട്ട് അടുപ്പിച്ചില്ല, തങ്ങളെ വിളിച്ചില്ല, കുഞ്ഞാലിക്കുട്ടിയെ വിളിച്ചില്ല, ആരെയും വിളിച്ചില്ല. ഇതാണ് യഥാർത്ഥ കോൺഗ്രസ്, ഇതാണ് കോൺഗ്രസിന്റെ സ്വഭാവം. മീഡിയ വൺ പറയുന്നത് ഇങ്ങനെയാണ്: priyankagandhiയെ സ്വീകരിക്കാൻ ഘടകകക്ഷി നേതാക്കളെ ക്ഷണിച്ചില്ല, മുസ്ലിം ലീഗിന് അതൃപ്തി. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ആദ്യമായി priyankagandhi എത്തുമ്പോൾ ക്ഷണിക്കാത്തത് ശരിയായില്ല എന്നാണ് ലീഗ് നേതൃത്വത്തിന്റെ അഭിപ്രായം എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന വാർത്തയിൽ priyankagandhi മുക്കത്തെ വേദിയിലിരിക്കുന്ന ചിത്രവും കൊടുത്തിട്ടുണ്ട്. സമീപത്ത് കെ സി വേണുഗോപാലുണ്ട്, തൊട്ടടുത്ത് രാഹുൽ ഗാന്ധിയുണ്ട്. അതിനുശേഷം വാർത്ത തുടങ്ങുന്നത് ഇങ്ങനെയാണ്: രാഹുൽ ഗാന്ധിയെയും priyankagandhiയെയും കരിപ്പൂർ വിമാനത്താവളത്തിൽ സ്വീകരിക്കാൻ muslim league ഉൾപ്പെടെയുള്ള ഘടകകക്ഷി നേതാക്കളെ ക്ഷണിച്ചില്ല. സാധാരണ muslim league നേതാക്കളെ വിമാനത്താവളത്തിലേക്ക് ക്ഷണിക്കാറുണ്ട്. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ആദ്യമായി priyankagandhi എത്തുമ്പോൾ ക്ഷണിക്കാത്തതിൽ ലീഗ് നേതൃത്വത്തിന് അതൃപ്തിയുണ്ട്. സാധാരണ priyankagandhiയും രാഹുൽ ഗാന്ധിയും എത്തുമ്പോൾ സാദിഖ് അലി തങ്ങൾ, കുഞ്ഞാലിക്കുട്ടി, കൊണ്ടോട്ടി എം എൽ എ തുടങ്ങിയവരെ ക്ഷണിക്കാറുണ്ട്. എന്നാൽ ഇത്തവണ അതുണ്ടായില്ല. വയനാട്ടിലെ വലിയ വിജയത്തിന് ശേഷം പ്രിയങ്ക ആദ്യമായി kerala ത്തിലെത്തുമ്പോൾ ക്ഷണിക്കാത്തത് ശരിയായില്ല എന്നാണ് ലീഗ് നേതൃത്വത്തിന്റെ അഭിപ്രായം എന്നാണ് വാർത്തയിൽ പറയുന്നത്. എന്ന് വെച്ചാൽ പൂർണ്ണമായും അവഗണിച്ചു muslim league നേതാക്കളെ, പൂർണ്ണമായും അവഗണിച്ചു എസ് ഡി പി ഐയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും നേതാക്കളെ. അവർ പോട്ടെ, ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പി ഐയും വിട്ടുകളാം. അവർ യു ഡി എഫിന്റെ ഘടകകക്ഷിയല്ല. അവർ സ്വയം സന്നദ്ധമായി priyankagandhi ജയിച്ച് കയറി പോയി കഴിഞ്ഞാൽ സംസ്ഥാനത്തെ മാത്രമല്ല ദേശീയ തലത്തിൽ ന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണമൊരുക്കാൻ ഉണ്ടാകും എന്ന് പ്രഖ്യാപിച്ച് രംഗത്തിറങ്ങിയവരാണ്, സ്വയം രംഗത്തിറങ്ങിയവരാണ് priyankagandhiയെ ജയിപ്പിക്കാൻ. എന്നാൽ അങ്ങനെയല്ല muslim league. muslim league ഘടകകക്ഷിയാണ്, യു ഡി എഫിന്റെ ഘടകകക്ഷിയാണ്, യു ഡി എഫിന്റെ എം പിയാണ് priyankagandhi. priyankagandhi ജയിച്ച് എം പി ആയതിനു ശേഷം ആദ്യമായി വരികയാണ്. എല്ലാ ഘടകകക്ഷി നേതാക്കളെയും ക്ഷണിക്കണ്ടേ? എങ്ങനെയത് കോൺഗ്രസിനെ മാത്രം ഒരു പരിപാടിയാക്കി മാറ്റി? മറ്റു ഘടകകക്ഷി നേതാക്കളെയും ക്ഷണിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് muslim league നേതാക്കളെ ക്ഷണിച്ചില്ല? muslim league നേതാക്കളെ ക്ഷണിക്കാൻ എല്ലാ ഘടകകക്ഷി നേതാക്കളെയും ഒഴിവാക്കിയോ എന്നീ ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ muslim league നേതാക്കളെ പൂർണ്ണമായും തഴയുന്നു. ആദ്യം മുസ്ലിം ലീഗിന്റെ കൊടി തഴഞ്ഞു, കൊടി ഉയർത്താൻ പാടില്ല എന്ന് പറഞ്ഞു, പച്ചക്കൊടിയുമായി ഇങ്ങോട്ട് ആരും വരരുത് എന്ന് പറഞ്ഞു. അതിൽ പ്രതിഷേധിച്ച് ചിലരൊക്കെ പച്ചക്കൊടിയുമായി പോയിരുന്നു. അത് മടക്കി കൊട്ടയിലിടാൻ കോൺഗ്രസ് നേതാക്കൾ ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ വരെ പുറത്തു വന്നതാണ്. ഇപ്പോഴിതാ ജയിച്ചു, പാർലമെന്റിലെത്തി, ലോക്സഭയിലെത്തി, തിരിച്ചു വന്നു എം പി ആയി. പക്ഷേ സ്വീകരിക്കുമ്പോൾ ആ സ്വീകരണ ചടങ്ങിലേക്ക് muslim league നേതാക്കൾക്ക് ക്ഷണമില്ല. ഇനിയിപ്പോൾ എന്തു പറഞ്ഞിട്ടാണ് priyankagandhiയെ പാർലമെന്റിലേക്ക്, ലോക്സഭയിലേക്ക് അയച്ചത് വയനാട്ടിലെ വോട്ടർമാർ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വോട്ടർമാർ? നേരത്തെ പറഞ്ഞതുപോലെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കും, ദേശീയ തലത്തിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന എല്ലാ അതിക്രമങ്ങൾക്കെതിരെയും priyankagandhi മുന്നിൽ നിന്നുണ്ടാകും, എതിർക്കും എന്നാണ്. പക്ഷേ ഉത്തരേന്ത്യയിൽ ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളിൽ എന്തെങ്കിലും പ്രതികരണം priyankagandhiയിൽ നിന്നുണ്ടായോ? കോൺഗ്രസ് നേതാക്കളിൽ നിന്നുണ്ടായോ? രാഹുൽ ഗാന്ധി ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, അദ്ദേഹത്തിൽ നിന്നുണ്ടായോ?
മുസ്ലിം ലീഗിന്റെ എം പിമാർ സംഭാൽ സന്ദർശിക്കുന്ന ഘട്ടത്തിൽ യു പിയിലെ സംഭാലിൽ വെടിവെപ്പ് നടന്നു. പള്ളിയിൽ ഷാഹി മസ്ജിദിൽ നടത്തുന്ന സർവേക്കെതിരെ പ്രതിഷേധിച്ചപ്പോൾ അവർക്കെതിരെ വെടിവെപ്പ് നടന്നു. ആ പ്രദേശത്തേക്ക് മുസ്ലിം ലീഗിന്റെ എം പിമാർ പോയി, അവരെ തടഞ്ഞു. ഒരു കോൺഗ്രസ് എം പിമാരും പോയില്ല. കേരളത്തിൽ നിന്നുള്ള ഒരു കോൺഗ്രസ് എം പിമാരും പോയില്ല. കേരളത്തിൽ നിന്നുള്ള എന്ന് പ്രത്യേകം പറയാൻ കാരണം എന്താണ്? ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട, മുസ്ലിം സമുദായത്തിൽപ്പെട്ട, മുസ്ലിം ലീഗിൽപ്പെട്ട ആളുകളുടെ വോട്ടും കൂടി വാങ്ങിയാണ് അവർ ജയിച്ചു പോയത്. ഒറ്റക്കെട്ടായി ഒറ്റ മനസ്സായി യു ഡി എഫിനോടൊപ്പം നിന്നവരാണവർ. അവരുടെ ഒരു പ്രശ്നമാണ് യു പിയിൽ ഇപ്പോൾ സംഭാലിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രതിഷേധിക്കാൻ, ദേശീയ തലത്തിലൊരു പ്രതിഷേധ പ്രകടനം നടത്താൻ ദില്ലിയിൽ എസ് എഫ് ഐ പ്രവർത്തകർ, ഇടത് വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ പ്രതിഷേധ പ്രകടനം നടത്തി. ഒരു പ്രതിഷേധമുയർത്താൻ തയ്യാറായില്ല നമ്മുടെ കോൺഗ്രസ്. കേരളത്തിൽ നിന്ന് പോയ കോൺഗ്രസ് എം പിമാർ അതേക്കുറിച്ച് മിണ്ടുന്നില്ല, ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. അതാണ് കോൺഗ്രസ്. ഇത് ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചറിയാൻ മുസ്ലിം ലീഗിന്റെ അണികൾ തയ്യാറാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇത് വഞ്ചനയാണ്. ഈ വഞ്ചന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ആദ്യം കൊടി വേണ്ടെന്ന് വെക്കാൻ പറഞ്ഞു, കൊടി ഉയർത്താൻ പാടില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ജയിച്ചു പോയ ശേഷം തിരിച്ചു വന്നപ്പോൾ സ്വീകരണ കേന്ദ്രത്തിൽ ഒരു നേതാക്കളെയും ക്ഷണിച്ചിട്ടില്ല. അവർ ഒറ്റയ്ക്ക് വന്ന് കോൺഗ്രസിന്റെ പരിപാടിയിൽ പങ്കെടുത്ത് യു ഡി എഫിന്റെ എം പി തിരിച്ചു വന്നപ്പോൾ സ്വീകരണം കൊടുക്കുന്ന സമയത്ത് ഒരു ഘടകകക്ഷി, പ്രധാന ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന്റെ ഒരു നേതാക്കളെയും ക്ഷണിച്ചില്ല എന്ന് പറയുന്നത് മീഡിയ വൺ.